അള്ളാഹുവേ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണം റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണം റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണം റഹ്മാനെ. അള്ളാഹ്, ജീവിക്കുന്ന കാലം അവർ എല്ലാ രോഗങ്ങൾക്കും നീ ശമനം നൽകണം അല്ലാ. പ്രഷറും പ്രമേഹവും മറ്റു രോഗങ്ങൾക്കെല്ലാം നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹു, മരണപ്പെട്ടു പോയ മാതാപിതാക്കളുള്ളവരുണ്ട്. അള്ളാഹുവിന്റെ ഖബറിനെ സന്തോഷമാക്കണേ അല്ലാ. ഖബറിനെ വിശാലമാക്കണേ അല്ലാ. സ്വർഗീയ പൂന്തോപ്പാക്കണം റഹ്മാനെ. അവിടെ ചെയ്ത എല്ലാ സൽക്രമങ്ങളുടെ ഖബറിനെ നേരം പോക്കാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ, മരണം അതെപ്പോഴാണെങ്കിലും അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. എല്ലാവിധ ശൈത്താനികമായ ശർറുകളിൽ നീ കാക്കണേ അല്ലാഹ്. അള്ളാഹു, ഞങ്ങളുടെ മക്കൾ നല്ല ബറക്കത്ത് നീ നൽകണം റഹ്മാനെ.